പാഷന്റെ പുറത്ത് തുടങ്ങിയതാണ്. ഇപ്പോൾ താത്ത അത്യാവശ്യം വീട്ടിൽ ഉണ്ടാക്കി സെയിൽ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവളുടെ കൂടെ ചേർന്ന് ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ കൂടെ അവളുടെ കൂടെ ഞാനും വന്ന് ചെയ്യാണ്. അപ്പോൾ ഈ വഴി വരുന്നവർ എന്തായാലും വന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് പറയുക.
എൻ്റെ പേര് ഫർഷാന. ഞങ്ങൾ കേക്കിൻ്റെ ഒരു സംരംഭം ചെറുതായി തുടങ്ങിയതാണ്. ഇതെൻ്റെ അനിയത്തി ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഫെമിന.
അപ്പോൾ പാലക്കാട് തെക്കേ മലമ്പുഴ, മലമ്പുഴയിൽ തെക്കേ മലമ്പുഴയിൽ വരുന്നവർ ഇവിടെ വരണം, ഞങ്ങളുടെ കേക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യണം. അത്യാവശ്യം നല്ല ഫീഡ്ബാക്കുകളാണ് വരുന്നത്. കഴിച്ചവർ തന്നെ പോയി നന്നായിട്ടുണ്ട്, നല്ല ഫീഡ്ബാക്കൊക്കെ പറയും. ശനി ഞായറാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾ രാവിലെ 10 മണി മുതൽ കേക്ക് കഴിയുന്നവരെ ഒരു 5:30 വരെ ഞങ്ങളിവിടെ ഉണ്ടാവും. പിന്നെ എല്ലാ ഫ്ലേവേഴ്സും കൊണ്ടുവന്നിട്ടുണ്ട്. ഓരോ വീക്കും പുതിയ പുതിയ ഫ്ലേവേഴ്സാണ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. മാംഗോ, സ്ട്രോബെറി, കുനാഫയാണ് സ്പെഷ്യൽ. പിന്നെ ലോട്ടസ് ബിസ്കോഫ്, ചോക്ലേറ്റ്, എല്ലാ ഫ്ലേവേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട് ഇപ്പോൾ. എല്ലാവർക്കും അഫോർഡബിളായ റേറ്റിലും കാര്യത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്. 50 റുപ്പീസ് മുതലാണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്.
ഇവിടുന്ന് ഒരു വട്ടം വാങ്ങിച്ച് കഴിച്ചവർ വീണ്ടും വന്ന് വാങ്ങിച്ച് കഴിക്കാറുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. അപ്പോൾ ഒരുപാട് നല്ല രീതിക്ക് പാർസലും പോകുന്നുണ്ട്, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
നല്ല രീതിക്ക് പാർസലും
അപ്പം മറക്കണ്ടാട്ടാ, ശനിയും ഞായറുമൊക്കെ നിങ്ങൾ തെക്കേ മലമ്പുഴയിലോട്ട് വരികയാണെങ്കിൽ ഈ ഒരു സ്പോട്ട് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പം എന്തായാലും വന്ന് നോക്കീൻ, കഴിച്ചു നോക്കീൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കീൻ എന്ന് പറഞ്ഞുകൊണ്ട് it's me signing off, Shameer Palakkadan.